അപ്പോൾ അവൾ തപ്പി നടന്നത് മൂന്ന് വശവും പാടങ്ങളുള്ള ഒരു സ്ഥലം, അവിടെ ഒരു അമ്പലം, ഒരു കുളം, ഒരു വീട്. ആ വീടാണ് അവൾ തപ്പി നടന്നത്. മഞ്ഞ നിറത്തിലുള്ള ഒരു കടൽ പോലെ ഈ കണ്ണെത്താ ദൂരത്തോളമുള്ള ഈ പാടങ്ങളിൽ കാറ്റടിക്കുമ്പോഴുള്ള ഒരു ഓളങ്ങൾ വരും. അപ്പോഴാ അപ്പോഴാണ് അവൾ എന്നോട് ചോദിച്ചത്, ഇത് ഇത് ഏത് സ്ഥലം, ഇതെനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കും മനസ്സിലാവുന്നില്ല. ആ കൊച്ചുകുട്ടിയായ ഞാൻ വിചാരിക്കുന്നത് ഭൂമിയുടെ അവസാനത്തിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് വെച്ചാൽ മുറ്റും ചുറ്റും വെള്ളം മാത്രമായിരിക്കും. രാത്രിയാവുമ്പോഴേക്കും പെട്രോൾ മാർക്സും ലൈറ്റും ഒക്കെ പിടിച്ചിട്ട് വലിയ കത്തിയൊക്കെ ആയിട്ട് എൻ്റെ അപ്പൂപ്പനും അമ്മാവന്മാരും ചുറ്റുപാടുള്ള ആളുകളെല്ലാം കൂടി ഈ വെള്ളത്തിലേക്ക് ഇറങ്ങും. പണ്ട് തന്നെ ഉണ്ടാക്കിയിരുന്ന കപ്പ ഉണക്കിയതായിരിക്കാം, അല്ലെങ്കിൽ നേരത്തെ സൂക്ഷിച്ച മാങ്ങ അണ്ടി മാങ്ങയുടെ അണ്ടി എടുത്ത് ഉണക്കിയതായിരിക്കും. ഇങ്ങനെ ഇങ്ങനെ വേറെ തരത്തിലുള്ളൊരു ഭക്ഷണ രീതികൾ വരുന്ന കാലമായിരുന്നു. എൻ്റെ ഒരു കൂട്ടുകാരി മുപ്പത് വർഷത്തിന് ശേഷം എന്നെ അന്വേഷിച്ച് വന്നു. അവൾ വന്നിട്ട് ഞാൻ താമസിച്ചിരുന്ന, എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ താമസിച്ചിരുന്ന എൻ്റെ സ്കൂൾ സുഹൃത്താണ്. അവിടെ മുഴുവൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ തുടങ്ങി എൻ്റെ വീട് തപ്പിയിട്ട്. അവൾക്ക് മനസ്സിലാവുന്നേ ഇല്ല. അവൾക്ക് നല്ല ഒരുപാട് തവണ വന്നുകൊണ്ടിരുന്നവളാണ്, അതുകൊണ്ട് വഴി അറിയാം, പക്ഷെ വഴി അറിയാം, അവിടെ വന്നിട്ടെല്ലാം വീട് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവൾ തപ്പി നടന്നത് മൂന്ന് വശവും പാടങ്ങളുള്ള ഒരു സ്ഥലം, അവിടെ ഒരു അമ്പലം, ഒരു കുളം, ഒരു വീട്. ആ വീടാണ് അവൾ തപ്പി നടന്നത്. പക്ഷേ ഈ മുപ്പത് വർഷത്തിന് ശേഷം അവൾ അവിടെ എത്തി നോക്കുമ്പം ഒരു പാടത്തിനകത്തുള്ള ഒരു നെൽ പിന്നെ ചെടി പോലും ഇല്ല. ഫുള്ളായിട്ടും വീടുകൾ കുഴിച്ചിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. പഴയ അമ്പലവും കുളവും അവിടെയുണ്ട്. എൻ്റെ വീടിനപ്പുറത്തൊരു വലിയ ഒരു വീട് പണിഞ്ഞിട്ടുണ്ട്. ചുറ്റുപാടും ഫ്ലാറ്റുകൾ, വീടുകൾ, പിന്നെ എന്താണ് വലിയ വലിയ ഒരു കൺസ്ട്രക്ഷൻസ് നടക്കുന്ന സ്ഥലം. പഴയ പാടങ്ങൾ തേടി, പഴയ വരമ്പുകൾ തേടി, തോടുകൾ തേടി അവൾ അവിടെ എല്ലാം അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് എങ്ങനെയൊക്കെയോ എൻ്റെ വീട് കണ്ടുപിടിച്ച് അവിടെ വന്നു. അപ്പോഴാ അപ്പോഴാണ് അവൾ എന്നോട് ചോദിച്ചത്, ഇത് ഇത് ഏത് സ്ഥലം, ഇതെനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കും മനസ്സിലാവുന്നില്ല. പത്തോ മുപ്പതോ വർഷം മുമ്പ് കണ്ട ഒരു പിന്നെ നാടല്ല, അല്ലെങ്കിൽ ആ സ്ഥലമേ അല്ല ഇത്. എല്ലാം മാറി മറിഞ്ഞ് ഇവിടെ വലിയ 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 കെട്ടിടങ്ങളും കൊട്ടാരങ്ങൾ പോലുള്ള വീടുകളും ബഹുനില ഫ്ലാറ്റുകളും ഒക്കെയായി ആ പാടങ്ങളെല്ലാം എവിടെയോ പോയി മറഞ്ഞു എന്ന്. കേരളത്തിൻ്റെ എവിടെ പോയാലും നമ്മൾ കാണുന്ന ഒരു സാഹചര്യം ഇതാണ്.
നമ്മുടെ എന്താണ് പച്ചപ്പും. എനിക്ക് ആ പാടങ്ങളെക്കുറിച്ച് ഓർക്കുമ്പം രാവിലെ എഴുന്നേറ്റ് ഞാൻ നോക്കുമ്പോൾ എനിക്ക് എൻ്റെ വീട് എൻ്റെ വീടിൻ്റെ മുന്നിൽ നോക്കുമ്പോൾ മൂന്ന് വശവും പാടങ്ങൾ മാത്രമായിരുന്നു. അപ്പം അതിനകത്തുള്ളൊരു വലിയ മനോഹരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ഈ പാടങ്ങളുടെ കാഴ്ച ഒരുപോലെയല്ല. ഒരു വീട് വെച്ച് കഴിയുമ്പോൾ ആ കാഴ്ച അവിടെ തന്നെയാണ്. പക്ഷെ പാടങ്ങളുടെ എങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം ഇത് നടുമ്പോഴേക്കും വളരെ ഇളം പച്ച നിറത്തിലുള്ള ഒരു കാഴ്ചയായിരിക്കും. ഒരു ഒരു കടൽ പോലെ ഇളം പച്ച നിറം നിറം. കുറച്ചതങ്ങോട്ട് മുറ്റി വരുമ്പോഴേക്കും നാറ് ഞാറ് നട്ടത് കുറച്ച് കഴിയുമ്പോഴേക്കും അത് കരിമ്പച്ചയാവും. അങ്ങനെ അങ്ങനെ ഓരോരോ നിറങ്ങൾ പച്ചയുടേത് കഴിഞ്ഞ് കഴിഞ്ഞ് അവസാനം നെൽവയലുകളെല്ലാം ഈ നെൽ ചെടികളെല്ലാം തന്നെ കാ ഇത് നെൽ നെൽക്കതിരുകളായി അതെല്ലാം വിളഞ്ഞു കഴിയുമ്പം ഗോതമ്പ് നിറമുള്ള അല്ലെങ്കിൽ മഞ്ഞ നിറമുള്ള ഒരു കടൽ പോലെ കാറ്റടിക്കുമ്പോൾ ഇതിങ്ങനെ ഈ ചുറ്റുപാടും ഇത്. അപ്പം എൻ്റെ ഈ ഇതിങ്ങനെ പടർന്നുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ ഇതിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. ഗോതമ്പ് അല്ല നിറത്തിൽ അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള ഒരു കടൽ പോലെ ഈ കണ്ണെത്താ ദൂരത്തോളമുള്ള ഈ പാടങ്ങളിൽ കാറ്റടിക്കുമ്പോഴുള്ള ഒരു ഓളങ്ങൾ വരും. ഇതെല്ലാം കണ്ടു വളർന്ന ഒരു ബാല്യമായിരുന്നു എനിക്ക്. ഇപ്പം ശരിക്കും Nostalgia എന്നോ അല്ലെങ്കിൽ ഒരു നഷ്ടബോധമെന്നോ ഒന്നൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിൽ പോലും എൻ്റെ കുട്ടിക്കാലം മുഴുവൻ സമൃദ്ധമാക്കിയിരുന്ന കാഴ്ചകൾ എൻ്റെ ചുറ്റും ഈ നെൽപ്പാടങ്ങളായിരുന്നു. അതിനകത്തുള്ള വേറെ ഒരു വലിയ ഇതാണ് അനുഭവം എന്തെന്ന് വെച്ചാൽ മഴ പെയ്യുമ്പോഴുള്ള പാടങ്ങളാണ്. മഴ പെയ്യുമ്പോൾ ആദ്യം ഈ വരമ്പുകളിൽ കൂടിയും കുളങ്ങളിൽ കൂടിയും തോടുകളിൽ കൂടിയൊക്കെ വെള്ളം ആർത്തലച്ചെത്തും. കുറച്ച് കഴിയുമ്പോഴേക്കും അവിടെ ചെടി നെൽച്ചെടിയുണ്ടെന്നോ അല്ലെങ്കിൽ പാടമുണ്ടെന്നോ ഒന്നും മനസ്സിലാക്കാത്ത രീതിയിൽ വെള്ളത്തിൻ്റെ ഒരു മഹാപ്രവാഹമായിട്ട് ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റും മാറുമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് നോക്കുമ്പം ആ കൊച്ചുകുട്ടിയായ ഞാൻ വിചാരിക്കുന്നത് ഭൂമിയുടെ അവസാനത്തിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് വെച്ചാൽ മുറ്റും ചുറ്റും വെള്ളം മാത്രമായിരിക്കും. തോടേത് വയലേത് വരമ്പേത് ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ വെള്ളത്തിൻ്റെ ഒരു പരാ ചെളി വെള്ളത്തിൻ്റെ എന്താണ് ബ്രൗൺ നിറത്തിലുള്ള വെള്ളം കൊണ്ട് നിറഞ്ഞൊരു പാരാവാരത്തിലായിരിക്കും ഞാൻ നിൽക്കുന്നത്. അപ്പോഴേക്കുമാണ് അവിടെ ഒരു വലിയ സംഭവം നടക്കുന്നത്. അതെനിക്ക് നല്ലതായിട്ട് അറിയാവുന്നതാണ്. രാത്രിയാവുമ്പോഴേക്കും പെട്രോൾ മാക്സും ലൈറ്റും ഒക്കെ പിടിച്ചിട്ട് വലിയ കത്തിയൊക്കെ ആയിട്ട് എൻ്റെ അപ്പൂപ്പനും അമ്മാവന്മാരും ചുറ്റുപാടുള്ള ആളുകളെല്ലാം കൂടി ഈ വെള്ളത്തിലേക്ക് ഇറങ്ങും. എന്തിനെന്ന് വെച്ചാൽ പല സ്ഥലത്തുനിന്നും പലതരത്തിലുള്ള മീനുകൾ മത്സ്യങ്ങൾ വരുന്ന സമയമാണ്. ഇവരിതിനെ വെട്ടുകത്തിയിട്ട് വെട്ടിയും പല തരത്തിലുമൊക്കെ പിടിച്ചെടുത്തുകൊണ്ട് വരും. അങ്ങനെ കൊണ്ടുവരുമ്പോൾ മീനെടു പിടിച്ച് വലിയ ഒരു ബാസ് തൊട്ടിക്കകത്തൊക്കെ ഇട്ട് കൊണ്ടുവയ്ക്കും. അപ്പം ഈ മീനുകളെ ഒരിക്കലും എൻ്റെ അമ്മുമ്മ അടുക്കളയ്ക്കകത്ത് കയറ്റില്ലായിരുന്നു. അതിന് അത് വലിയ മീനുകളൊക്കെ ആയിരുന്നു. അത് വെട്ടി കഴുകുക എന്ന് പറയുന്നതും പുള്ളിക്കാരിയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പം അത് ആണുങ്ങളുടെ ജോലിയാണ്. അപ്പം അതിനെ ചാമ്പലോ എന്തിലൊക്കെയോ ഇട്ട് ഇതിനെ കൊന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനെ ഉരച്ച് കഴുകി മുറ്റത്തിട്ടാണ് ഈ മീൻകറി വയ്ക്കുന്നത്. ഇവരെല്ലാവരും കൂടി രാത്രി ഈ മീൻകറി വെച്ച് അത് കഴിക്കുന്നത് എനിക്ക് നല്ല രസമുള്ളൊരു ഓർമ്മയാണ്. അപ്പം ഈ മഴ ഇപ്പോഴും മഴ പെയ്യുമ്പോൾ ഞാൻ ചില സമയങ്ങളിൽ ഞാൻ അവിടേക്ക് എത്തും. എന്തെന്ന് വെച്ചാൽ ആ വെള്ളത്തിൻ്റെ ഒരു മഹാപ്രവാഹം, അതിനകത്തേക്കുള്ള പെട്രോമാക്സ് ലൈറ്റുകളുടെയും റാന്തൽ ലൈറ്റുകളുടെയും പിന്നെ വെളിച്ചം, അതിനിടയിൽ കേൾക്കുന്ന ശബ്ദങ്ങൾ, മീനിനെ കാണുമ്പോഴിവിടെ ഉണ്ടാക്കുന്ന ശബ്ദങ്ങൾ എല്ലാം കൂടി ഒരു ഒരു സർറിയലിസ്റ്റിക് ആയിട്ടുള്ള ചില ഓർമ്മകളാണ് എനിക്ക് ഈ മഴക്കാലം വരുമ്പോഴൊക്കെ തോന്നുന്നത്. അപ്പം ഞാൻ എൻ്റെ സുഹൃത്ത് അന്വേഷിച്ച് നടന്ന പാടങ്ങൾ തേടി ഞാനും ചിലപ്പോഴൊക്കെ ഓർമ്മകളിൽ പരതാറുണ്ട്. എന്തെല്ലാം എന്തെല്ലാമായിരുന്നു മഴക്കാലങ്ങൾ ഉണ്ടാക്കിയിരുന്ന ഓർമ്മകളെന്ന്. ഈ ഒരു മഴക്കാലത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഇപ്പം ശരിക്കും മഴ എന്ന് പറയുമ്പോൾ നമുക്ക് പലപ്പോഴും ഒരു വെള്ള വെള്ളപ്പൊക്കത്തിൻ്റെയൊക്കെ കെടുതികൾ അനുഭവിച്ചു കഴിഞ്ഞതിന് ശേഷം എവിടെയോ ഒരു പേടിയുണ്ട്. പണ്ട് മഴയെ പേടിയില്ല. ഞങ്ങളുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ വലിയൊരു പറമ്പായിരുന്നത് കൊണ്ട് അതിനകത്ത് നിന്ന് ഈ ഉറവകൾ വരും. അപ്പോൾ അതിങ്ങനെ പൊട്ടി എന്താണ് താഴെ താഴെ നിന്നും മണ്ണിൽ നിന്നും അതുപോലെ തന്നെ പൊക്കത്തിലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഉറവകൾ പൊട്ടി മനോ വളരെ ശുദ്ധമായ ജലം പുറത്തോട്ട് ചാടി ചാടി വരും, ഇങ്ങനെ കുതിച്ചു വരും. ആ വെള്ളം എടുത്ത് കുടിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നതുകൊണ്ട് ഞങ്ങളെല്ലാവരും തന്നെ ആ വെള്ളമാണ് വെള്ളം കുടിച്ച് ആരോഗ്യം വരും എന്ന് പറയുന്നതുകൊണ്ട് പോയി കുടിക്കുമായിരുന്നു. അതുപോലെ തന്നെ മഴക്കാലം എന്ന് പറയുമ്പോൾ നമുക്ക് ഭക്ഷണം തന്നെ മാറുന്ന ഒരു കാലമായിരുന്നു. ഇപ്പോൾ കർക്കിടകം എന്ന് പറയുന്നത് വളരെ വളരെയേറെ മഴയുള്ളൊരു കാലത്ത് നമുക്ക് വീട്ടിനകത്ത് പണ്ട് തന്നെ ഉണ്ടാക്കിയിരുന്ന കപ്പ ഉണക്കിയതായിരിക്കാം, അല്ലെങ്കിൽ നേരത്തെ സൂക്ഷിച്ച മാങ്ങ അണ്ടി മാങ്ങയുടെ അണ്ടി എടുത്ത് ഉണക്കിയതായിരിക്കും. ഇങ്ങനെ ഇങ്ങനെ വേറെ തരത്തിലുള്ളൊരു ഭക്ഷണ രീതികൾ വരുന്ന കാലമായിരുന്നു. അപ്പം അങ്ങനെ ഓർമ്മയുടെ എന്താണ് എന്താണ് എല്ലാ ഇതിനകത്തും എല്ലാ ഓർമ്മകളിലും മഴക്കാലം എന്ന് പറയുന്നത് അല്ലെങ്കിൽ പഴയ കാലം എന്ന് പറയുന്നതിന് ഒരുപാട് ഭംഗിയുണ്ട്. ഇപ്പോൾ ശരിക്കും അങ്ങനെയുള്ളൊരു കാലം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു കാർഷിക വൃത്തിയിൽ ജീവിക്കുന്ന കാലം എന്ന് പറയുന്ന ഒന്നും ഇപ്പോൾ ഇല്ല. എങ്കിൽ പോലും എൻ്റെയൊക്കെ ഓർമ്മകളിലുള്ള ആ കാലത്ത് നിന്നിരുന്ന സമൃദ്ധി അല്ലെങ്കിൽ അതിനകത്തുണ്ടായിരുന്ന ചില അനുഭവങ്ങൾ, ആ അനുഭവങ്ങൾ തേടി നമ്മളൊക്കെ നടക്കാറുണ്ട്. ഇപ്പം എൻ്റെ സുഹൃത്ത് വന്നിട്ട് വീട് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നുള്ളത് പോലെ ഞാനും എൻ്റെ കുട്ടിക്കാലത്തിൻ്റെ ചില എന്താണ് പറയുന്നത് നന്മകളെ, കുട്ടിക്കാലത്തിൻ്റെ ചില ഓർമ്മകളെ തേടി അവിടെയൊക്കെ അലഞ്ഞു നടക്കാറുണ്ട്.